അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗാണ് കേട്ടോ. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ പഴങ്ങനാട് വരെ ഒരു ചെറിയൊരു വർക്കുണ്ട്. ആ ഒരു വർക്കിലേക്ക് ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. നമുക്ക് പവർ സപ്ലൈ മാറേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. പഴങ്ങനാടും ആ ഒരു ഭാഗമാണ്. പഴങ്ങനാട് എത്തണ്ട, ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അടുത്താണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് മെട്രോ പില്ലർ നമ്പർ നൂറ്റി പത്തിലാണ്. അവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറം അവിടെയാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യാനുള്ള പ്ലേസ് എന്ന് പറയണത്. പവർ സപ്ലൈ ഒക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാമറയുടെ പവർ സപ്ലൈ എന്ന് പറയുന്നത്. ട്വൽവ് വോൾട്ട് ഡി സിയാണ് വരുന്നത്. ഇത് ചേഞ്ച് ചെയ്തിട്ടാൽ മാത്രം മതി, വേറെ വലിയ കാര്യമായിട്ടുള്ള വർക്കില്ല. ഇത് ചെല്ലാം, അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക, ചെക്ക് ചെയ്യുക, പോരാ. So simple. ഇപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. പൊട്ടിക്കണ്ട, അല്ലെങ്കിൽ അവിടെ ചെന്ന് കാണിക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഈ സംഭവം തന്നെ, വേറൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് എ സി വരും, ഇവിടെ പ്ലസ് മൈനസ് പ്ലസ് മൈനസ്, അല്ലാണ്ട് വേറെ ഒരു സംഭവം ഇതിനകത്തില്ല. പവർ സപ്ലൈയുടെ കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഉണ്ട് എഴുതിയേക്കണത്. ഇപ്പോൾ surge protection, L E D indicator, short circuit protection, ഇതെല്ലാം സെയിം ആണ്. ഇപ്പൊ നോർമലി നമ്മ ഒരു പവർ സപ്ലൈ എടുക്കുമ്പോൾ അതിനകത്ത് വന്ന ഓരോ കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഇതിന് മാത്രമായിട്ട് വല്ല സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഇതിന്റെ വില എവിടെയാ? ആ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് ഇതിന്റെ വില വന്നത്. മഴ കുറഞ്ഞിട്ട് പോവാന്നാണ് ഞാൻ ആലോചിക്കണത്. ഇതെപ്പോൾ കുറയാനാണെന്നാവോ? എനിക്കിഷ്ടമല്ല ഒന്നാമത് ഈ നനഞ്ഞിങ്ങനെ ദൂരെ യാത്ര ചെയ്യണതേ. നോക്കട്ടെ എന്തായാലും. നമ്മുടെ മഴ എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് കുറയും, പിന്നെ കുറച്ച് കൂടും, ഭയങ്കരമായിട്ട് കൂടും, പിന്നെയും കുറയും. ആ ഒരു ഇതിൽ നിൽക്കണോണ്ട് ഒരു ഒരു താല്പര്യക്കുറവ്. ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് എട്ട് ചാനൽ, പതിനാറ് ചാനൽ. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഫോക്കസ് ആവുന്നില്ലല്ലോ. ഓക്കെ, ഈ ഒരു ബില്ല് കണ്ട, ഈ ഒരു ബില്ലാണ് നമ്മുടെ സർവീസ് റിപ്പോർട്ട് ബില്ല് വരുന്നത്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. Customer name, engineer name, address, phone number, പിന്നെ അതേപോലെ തന്നെ അതെ start service, end service, problem attended, completed, remark, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് ഇതിനകത്ത് എഴുതേണ്ടത്. അങ്ങനെ ഇത് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാനുള്ള ബില്ലാണ് വരുന്നത്. നമ്മ അങ്ങനെ വർക്ക് ചെയ്യണ സ്ഥലത്തേക്ക് പോവേണ്ടോ. നമ്മ നമ്മുടെ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളവിടെ ഉണ്ട്. നമ്മ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു പത്ത് പതിനാറ് കിലോമീറ്റർ അകലെയാണ് ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. പുള്ളി ഒരു ഒരു മണിക്കൂർ കൊണ്ട് എത്തുമെന്ന് ചോദിച്ചു. പക്ഷെ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ ആവശ്യമില്ല. ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടു കൂട്ടും, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിലും നേരത്തെ എത്തും. ഓക്കെ, അവിടെ എത്തട്ടെ. നമ്മ അങ്ങനെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് എവിടെയോ ആണ് നമ്മുടെ കസ്റ്റമറിൻ്റെ വീട്.
ഇതാണ് കസ്റ്റമറിൻ്റെ വീട്ടിലുള്ള പവർ സപ്ലൈ എന്ന് പറയുന്നത്. ഇത് കംപ്ലൈൻ്റ് ആണ്, ഒട്ടും വർക്ക് ചെയ്യാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, അങ്ങനെ തിരിച്ച് നമ്മ നമ്മുടെ പഴയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടാ.
നമ്മിപ്പോൾ ദേ നമ്മുടെ പുതിയ പവർ സപ്ലൈ എല്ലാം കണക്ട് ചെയ്തു, ഡി വി ആർ ഓൺ ആക്കി, ക്യാമറ എല്ലാം ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇത്രയും നേരം സർവീസ് ചെയ്തേക്കണോണ്ട് ടൈമിൽ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടാവും. അതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് പോരാനായിട്ട്.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ സർവീസാണ് ഇവിടെ കഴിഞ്ഞത്.
ഇവിടെ പവർ സപ്ലൈ മാത്രമേ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
നമ്മുടെ ഓഫീസിൽ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
പവർ സപ്ലൈ കണക്ട് ചെയ്തപ്പോൾ തന്നെ നാല് ക്യാമറയും ഓൺ ആയിട്ടുണ്ട് കേട്ടോ.
ഈ ടെക്നിക്കൽ ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. എന്നാൽ തന്നെ ഇലക്ട്രോണിക്സ് പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇലക്ട്രോണിക്സ് എന്ന് പറയണത്. ഇപ്പം നമ്മുടെ ക്ലാസ്സിലൊരു പയ്യനുണ്ട്, എന്നെ പോലെ തന്നെ ഏകദേശം മൈൻഡൊക്കെ സംസാരിച്ചപ്പോൾ അതുപോലൊക്കെ തന്നെ ചെറുപ്പം മുതലേ ഞാനെല്ലാം അഴിച്ച് പറിച്ചും റീസെറ്റ് ചെയ്തൊക്കെ ചെയ്ത് അങ്ങനെ ഞാൻ ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു കാര്യത്തിനോട്. അപ്പോൾ ആ ഒരു ഫീൽഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അതുപോലെ തന്നെയാണ് ഈ ജോലി സംബന്ധിച്ച് വരുമ്പോൾ എനിക്കൊരു നാല് ചുമരിൻ്റെ ഉള്ളിൽ ഒരു ഓഫീസ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരുന്ന് ജോലി ചെയ്യുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പുറത്തിറങ്ങി പോകൽ, ട്രാവലിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ട്രാവലിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യാന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ജയിലിലിട്ട പോലത്തെ ഒരു അവസ്ഥ തന്നെ എനിക്ക് ഫീൽ ചെയ്യാം ശരിക്കും. അപ്പോൾ എനിക്കൊരു വൺ ഇയർ അതിൽ കൂടുതലൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ജോലി ചെയ്യാനായിട്ട് എനിക്ക് പറ്റൂല, എനിക്കെന്തോ മടുത്തു പോകും. പക്ഷേ ഈ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലാം, അവരായിട്ട് സംസാരിക്കാം, നമുക്കൊരുപാട് ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാവുകയാണ്, നമുക്ക് ഒരുപാട് കണക്ഷൻസ് നമുക്ക് അതിൽ കൂടെ കിട്ടുകയാണ്. ഇപ്പം തന്നെ ആ ഒരു സർവീസിന് ചെന്നിട്ട് കസ്റ്റമർ നല്ല അടിപൊളി മനുഷ്യനായിരുന്നു കേട്ടോ. ചെന്ന ഉടനെ ഫുഡ് കഴിച്ചായിരുന്നോ എന്ന് എന്നോട് ചോദിച്ചത്, കഴിച്ചിട്ടാണോ വന്നത്? അങ്ങനെ ചോദിച്ചു. നമ്മ കഴിച്ചിട്ടായിരുന്നു വന്നത്. പിന്നെ എനിക്ക് ചായയൊക്കെ എടുത്ത് തന്നായിരുന്നു, ചായയൊക്കെ കുടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവരുമായിട്ട് നമുക്ക് ഒരുപാട് സംസാരിക്കാനായിട്ട് പറ്റി, അവരായിട്ടൊരു കണക്ഷൻ. പുള്ളി ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യണത്, അവിടെ റെൻറ്റിലാണ് താമസിക്കണത്. എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു ഒരുപാട് നമുക്ക് അങ്ങനെ ഒരു കണക്ഷൻ കിട്ടുകയാണ്. ആളെ കൊണ്ട് നമ്മുടെ സ്ഥാപനത്തിനെ സ്ഥാപനത്തിനെ റിവ്യൂ എടുപ്പിച്ചു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. നമുക്ക് നല്ലൊരു കണക്ഷനാണ് ആ വഴി കിട്ടണത്. എനിക്ക് ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെ നാല് ആളുകളായിട്ട് കോണ്ടാക്ട് ഉണ്ടാവണത്, എന്നെ അറിയുന്ന കുറച്ച് പേരുണ്ടാവണ ആ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. എനിക്ക് പുറത്തിറങ്ങി ഇങ്ങനെ പോകണം, എനിക്ക് ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാളെ ഒരിക്കൽ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവരെ അറിയ അറിയേണ്ട എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഒരു വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഞാൻ ആ ഒരു കാര്യത്തിനാണ് ഞാൻ കൂടുതലും വാല്യൂ കൊടുക്കുന്നത്. നമ്മുടെ ആദ്യത്തെ സർവീസാണ് ഇവിടെ കഴിഞ്ഞത്. ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിനെ ഇതുപോലത്തെ നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വീഡിയോസൊക്കെ ഇനിയും അപ്ലോഡ് ആവും, അപ്ലോഡ് ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.